എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും സുപ്രഭാതവന്ദനം. എല്ലാ നന്മകളും എല്ലാ നന്മകളും നമ്മളുടെ ചിന്തകളിലും വീക്ഷണങ്ങളിലും ലക്ഷ്യങ്ങളിലും മാർഗങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവരാ നമ്മൾ. ഒരു തരത്തിൽ ഭീകരമായ കൊറോണ ലോകത്തെ വീണ്ടും കീഴടക്കുമ്പോഴും ഭാരതീയരുടെ ആത്മവിശ്വാസം, ഭാരതീയരുടെ ലക്ഷ്യവും മാർഗവും അതിനുള്ള ആത്മനിർഭരതയും നമുക്ക് പ്രത്യക്ഷമായിട്ട് ഇന്ന് കാണാൻ സാധിക്കും. ലോകം ഭാരതത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുകയും മാർഗദർശനം വേണമെന്ന് പറയുകയും ഹിഡൻ അജണ്ട ഇല്ലാതെ വൈദിക ചിന്താധാരകളിലൂടെ തന്നെ ലോകത്തിന് മാർഗദർശനം നൽകുന്ന ലെവലിലേക്ക് ഭാരതം മാറിക്കൊണ്ടേയിരിക്കുന്നു, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും അതുമാതിരി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. നന്മയുണ്ടാവട്ടെ. നമ്മുടെ രാഷ്ട്രത്തെ നന്മയിലേക്ക് നയിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. നമ്മളുടെ രാഷ്ട്രത്തെ തകർക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്നവരുടെ വീര്യവും ശക്തിയും തകർക്കാനും ഇല്ലാതെയാക്കാനും നമുക്ക് സാധിക്കട്ടെ. അത് ശാസ്ത്രത്തിൻ്റെയും ബുദ്ധിയുടെയും യുക്തിയുടെയും മാർഗത്തിലൂടെ സാധിക്കട്ടെ എന്ന് വേദം നമ്മളോട് പറയുന്നു. ഒന്നാമത്തെ മണ്ഡലത്തിലെ നൂറ്റി പതിനേഴാമത്തെ സൂക്തത്തിലെ ഇരുപത്തി മൂന്നാമത്തെ വരിയാണ് ആർഷജ്ഞാനം. അതിപുരാതനമായി ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത അറിവ്. ആ ആർഷജ്ഞാനം ഉൾക്കൊള്ളാനുള്ള ബുദ്ധി വൈഭവം, അത് സ്വീകരിക്കാനുള്ള ബുദ്ധി വൈഭവം, അത് സ്വീകരിക്കാനുള്ള ബുദ്ധി വൈഭവത്തോടൊപ്പം അത് നമുക്ക് തരാനുള്ള വലിയ മനസ്സ് പ്രകൃതിക്കും പ്രപഞ്ചപുരുഷനും അശ്വിനി ദേവന്മാർക്കും ഉണ്ടാവട്ടെ. ഞങ്ങൾ അറിവ് സ്വീകരിക്കാൻ തയ്യാറാണ്, നിങ്ങൾ അത് ഞങ്ങൾക്ക് തന്നരുളുക. സദാ കവി സുമതിമാചാകേ വാം വിശ്വാധിയോ അശ്വിനാ പ്രാവതം മേ.
അസ്മേരയും നാസത്യാ ബൃഹന്ത മപത്യസാചം ശ്രുത്യം സരാധാം. ഞങ്ങൾ കേട്ടും കണ്ടും അത് പഠിച്ചു കൊള്ളാം, നിങ്ങൾ അറിവ് നൽകുക. ആർഷജ്ഞാനം, ശ്രേയസ്കരമായ ശ്രേഷ്ഠമായ അറിവ് ഞങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ടേയിരിക്കുക. അശ്വിനി ദേവന്മാരെ മനസ്സാ മനസ്സുകൊണ്ടും വാച വാക്കുകൾ കൊണ്ടും കർമ്മണ പ്രവൃത്തി കൊണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരായ ഞങ്ങൾക്ക് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പ്രകൃതി കൃത്യമായ മാർഗദർശനം നൽകണം. ഞങ്ങളത് സ്വീകരിക്കാൻ യോഗ്യരാണ്. നല്ല മനസ്സും നല്ല ബുദ്ധിയും നല്ല ലക്ഷ്യവും മാർഗവും വെച്ച് ഞങ്ങളിതാ മുമ്പോട്ട് പോകുന്നു. നിന്റെ കടാക്ഷം ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാർഗദർശനം നൽകുക, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട, നല്ല ഒരു വീക്ഷണം, നല്ല ഒരു ലക്ഷ്യം, നല്ലൊരു മനസ്സ് ഞങ്ങൾക്ക് തന്നാ മതി എന്ന് ഇരുപത്തിനാലാമത്തെ ഋക്ക് പറയുന്നു. ഹിരണ്യഹസ്തമശ്വിനാരരാണപുത്രം നേരാ വദ്രിമത്യാദത്തം ത്രിധാഹ ശ്യാവാമശ്വിനാ വികസ്ത മോജ്ജീവസ ഐരതം സുധാനോഹു. എല്ലാം ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് മുമ്പോട്ട് മുമ്പോട്ട് പഴമയുടെ ആർഷജ്ഞാനത്തിൻ്റെ എല്ലാ നന്മകളും സ്വീകരിച്ചുകൊണ്ട് ആധുനിക വിജ്ഞാനവും ജ്ഞാനവും സ്വീകരിച്ചുകൊണ്ട് നമ്മളെ തിന്മയിൽ നിന്ന് നന്മയിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ അശ്വിനി ദേവന്മാരെ അനുഗ്രഹിക്കുക. ഇരുപത്തഞ്ചാമത്തെ വരി, അശ്വിനി ദേവന്മാരെ ഞങ്ങളെ അനുഗ്രഹിക്കുക. സാധകരായ ഞങ്ങള് വിജ്ഞാന പ്രചാരകനാകാം. ഈ പ്രകൃതി നമുക്ക് നൽകുന്ന വിജ്ഞാനം, പ്രകൃതി നമുക്ക് നൽകുന്ന ജ്ഞാനം, വിജ്ഞാനം scientific knowledge and technological knowledge, ജ്ഞാനം ആത്മീയമായ അറിവ്, ആത്മീയമായ അറിവും ശാസ്ത്രീയമായ അറിവും അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകുന്നത് സ്വീകരിച്ച് വിജ്ഞാന പ്രചാരകനാകാം എന്ന് ഞങ്ങളിതാ വാക്ക് തരുന്നു. ഞങ്ങൾ പഠിക്കുക മാത്രമല്ല, പഠിച്ചത് പ്രചരിപ്പിക്കുന്നു, പ്രചരിപ്പിച്ച് പ്രവർത്തിക്കുന്നു, പ്രവർത്തിച്ച് പ്രതികരിക്കുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകളെല്ലാം ഒരിക്കലും നിഷ്പ്രയോജനമാവില്ല. ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി തന്നെ ഞങ്ങളിതാ സദാ സന്നദ്ധരാണ്. അനുഗ്രഹിക്കുക. ഏതാനി വാമശ്വിനാ വീര്യാണി പൂർവ്യാന്യായവോ വോചൻ ബ്രഹ്മ കൃണ്വന്തോ വൃഷണായുവഭ്യാം സുവീരാസോ വിദധമാവതേമാ. ഞങ്ങളെ വീര്യന്മാരാക്കുക, ഞങ്ങളെ ധീരന്മാരാക്കുക. പൂർവാന്യായവോ വോചൻ, പണ്ടുള്ളവർ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ധർമ്മബോധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുക. ഞങ്ങൾ അതുപയോഗിച്ച് യുവഭ്യാം, യുവാക്കളെ ഉൾപ്പെടെ വളരുന്ന തലമുറയെ ഉൾപ്പെടെ തേജസ്വികളാക്കാം. അനുഗ്രഹിക്കുക.
അടുത്തത് നൂറ്റി പതിനെട്ടാമത്തെ സൂക്തത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നൂറ്റി പതിനേഴാമത്തെ സൂക്തത്തിലെ ഇരുപത്തഞ്ച് ഋക്കുകള് ഇരുപത്തഞ്ച് വരികൾ കഴിഞ്ഞു. അടുത്തതിലേക്ക് കടക്കുന്നു. ഇവിടെ മനോവേഗതയെ വെല്ലുന്നതാണ് അശ്വികളുടെ രഥവേഗത. അതായത് മനസ്സ് എത്തുന്നത് എത്ര വേഗത്തിലാണോ അതുപോലെ തന്നെ ദേവതമാര് നമ്മളെ സഹായിക്കാനും അനുഗ്രഹിക്കാനും ധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മളുടെ കൂടെ നിൽക്കാനും അവര് വരുന്നു. ഇപ്പൊ ദേവതമാരെന്നും കൂടെയുണ്ട്. മനസ്സ് നമ്മുടെ കൂടെ ഉള്ളതുപോലെ തന്നെ ദേവതമാര് നമ്മുടെ കൂടെയുണ്ട്. മനസ്സും ദേവതമാരും അനുഗ്രഹവും ചൈതന്യവും പ്രോത്സാഹനവും നന്മയും ഒരുമിച്ച് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് പുറത്തു നിന്ന് പിന്നീട് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അശ്വിനി ദേവന്മാരെ ഞങ്ങളെ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് രഥവേഗത്തിൽ ഞങ്ങളുടെ അടുത്തെത്തിയിട്ട് ധർമ്മത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ഒരു വലിയ ശക്തിയായി തീരുക. ആവാം രഥോ, ഓ രഥത്തിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരിക. അശ്വിനാശേന പത്വാ സുമൃളീകാ സസ്വാവാ യാതിർ യാത്വർവാങ യോ മർത്യസ്യ മനസോ ജവീയാം ത്രിബന്ധുരോ വൃഷണ വാതരം വാതരം ഹാ. എപ്പോഴും വായു നമ്മുടെ ചുറ്റുമുള്ളതുപോലെ ദേവതാ അനുഗ്രഹം നമ്മളുടെ ചുറ്റുമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ആർഭാടമായ ആർഭാടകരമായ ജീവിതവും ഉത്തമ പുത്ര പരമ്പരയും ഞങ്ങൾക്ക് നൽകണം. അടുത്ത തലമുറയെ രാഷ്ട്രസേവനത്തിനായി ധീരന്മാരും വീരന്മാരുമാക്കി വളർത്തണം. മാത്രല്ല, ഞങ്ങള് ദാരിദ്ര്യത്തിന്റെ വഴിയിലൂടെയോ അല്ലെങ്കിൽ ഇല്ലായ്മയുടെ വഴിയിലൂടെയോ അല്ലെങ്കിൽ വേദനയുടെ വഴിയിലൂടെയോ പോകരുത്. ഞങ്ങൾക്ക് ആർഭാടകരമായ നല്ല ആർഭാടത്തോടു കൂടിയ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നതായ ഒരു ജീവിതം പ്രദാനം ചെയ്യണം. അങ്ങനെയുള്ളൊരു കുടുംബം പ്രദാനം ചെയ്യണം. മാതാപിതാക്കൾക്ക് ഉത്തമ പുത്രന്മാരും ഉത്തമ പുത്രന്മാർക്ക് ഉത്തമരായ മാതാപിതാക്കളെയും പ്രദാനം ചെയ്യണം. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളിതാ അശ്വിനി ദേവന്മാരോട് പ്രാർത്ഥിക്കുന്നു, നന്മ നിറഞ്ഞൊരു ജീവിതം. ഞങ്ങളുടെ ചിന്തയും വീക്ഷണവും പ്രവർത്തികളും എല്ലാം നന്മ നിറഞ്ഞതാണ്. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ പുരസ്കാരമായി ആർഭാടം നിറഞ്ഞ നന്മ നിറഞ്ഞ ജീവിതം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം. ത്രിവന്തുരേണ ത്രിവൃതാരഥേന ത്രിചക്രേണ സുവൃതായ ആദമർവാക് പിൻവതം ഘാജിന്വതമർവതോ നോ അശ്വിനാം വീരമസ്മേ. ഞങ്ങളെ വീരന്മാരാക്കുക, അതാണ് ആദ്യം അപേക്ഷിക്കുന്നത്. ഞങ്ങളെ വീരന്മാരാക്കുക, എല്ലാ നന്മകളും ഞങ്ങൾക്ക് നൽകുക. ഞങ്ങൾ ഈ ലോകം മുഴുവനും കാണാനുള്ള ത്രിചക്രേണ സുവൃതായ ആദമർവാക്, ഈ ലോകത്തിലെ അനുഭവം സ്വീകരിക്കാൻ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള എല്ലാ സർവം ഇത് നൽകുക. അതേപോലെ തന്നെ വർദ്ധയ തമശ്വിന, എല്ലാ നന്മകളും വർദ്ധയ തമശ്വിന, വർദ്ധിപ്പിക്കുക. ഞങ്ങൾക്ക് എക്കാലവും നന്മയുടെ പ്രകാശവും ഇരുട്ടകറ്റുന്ന ജ്ഞാനവും എല്ലാം ഞങ്ങൾക്ക് നൽകുക എന്ന വേദമന്ത്രം പ്രാർത്ഥനയോടുകൂടി പ്രവർത്തിക്കാൻ, പ്രവർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മളുടെ വേദമന്ത്രം നമ്മളോട് പറയുന്നു. ഇതാണ് വേദം, ഇതാണ് വേദം. ഇത് വേദപുസ്തകമല്ല, ഇത് സത്യവേദ പുസ്തകവുമല്ല. ഇത് സത്യം മാത്രം നിറഞ്ഞ, ധന്യത നിറഞ്ഞ ഈ ഭൂമിയിലെ ജീവിതം സ്വർഗസമാനമാക്കാൻ നല്ല ധന്യമായ വീരത്വവും ശൂരത്വവും ധീരത്വവും ലഭിക്കാനുള്ള പ്രകൃതിയോടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് ഇത്. ഓം ഭൂർഭുവസ്വഹാം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ഒരു സു സുപ്രഭാതവും അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു ശുഭദിനവും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ രാഷ്ട്രത്തെയും ഏറ്റവും ഉജ്ജ്വലമാക്കുന്നത് വരെ വിശ്രമിക്കാതെ വിശ്രമിക്കാതെ അവസാന ശ്വാസം വരെ പ്രവർത്തിക്കാൻ ഭാരതമാതാവും ഋഷീശ്വരന്മാരും ഈ പ്രപഞ്ച ചൈതന്യവും പ്രകൃതി ദേവിയും നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹാശിസുകൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. നന്മ വരട്ടെ, നന്മ വരട്ടെ. പ്രണാമം.